നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 8 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. നമ്മൾ കോമ്പൗണ്ടിലേക്ക് ഇറങ്ങാണ്. കോമ്പൗണ്ടിൽ കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ട് തന്നെയാണ് കിണർ വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. വറ്റാത്ത കിണറാണ് വരുന്നത്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. നമുക്ക് സിറ്റൗട്ടിലേക്ക് കയറാം. സിറ്റൗട്ടിലെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് സിംഗിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് bedroom വരുന്നത്. 10 10 അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ വീട്ടിലുള്ള 3 ബെഡ്റൂമും 10 10 അളവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വാളിലായിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്കുള്ള പാസേജിലായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് ഫ്ലോറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് വരുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വിറകടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിലേക്കാണ് ഇറങ്ങുന്നത്. വർക്ക് ഏരിയയിലേക്ക് ഗ്രില്ല് വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ട് ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണിക്കുന്നത്. ബാക്ക് സൈഡിൽ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു വേസ്റ്റ് ബോക്സും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 30 ലക്ഷം രൂപയാണ്. thrissur കോടന്നൂർ ശാസ്താംകടവ് എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് യാതൊരു വക മുതൽ മുടക്കും ആവശ്യമില്ല.